അവസ്ഥകളുടെ ഏതൊക്കെ നമ്മുടെ ബോഡി, മൈൻഡ്, സ്പിരിറ്റ് അങ്ങനെ എല്ലാത്തിനും എങ്ങനെയാണത് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്നത്?
സാധാരണ നമുക്ക് ശാരീരിക, മാനസിക, ബൗദ്ധിക, അഹങ്കാര, അജ്ഞാന ഇത്രയും തലങ്ങളിൽ സമാവസ്ഥ നിലനിർത്താൻ പറ്റിയാൽ നമുക്ക് സമാധാനമായി, നമുക്ക് ആനന്ദമായി. അപ്പൊ ശരീരത്തിന്റെ സ്വസ്ഥാവസ്ഥ എന്ന് പറഞ്ഞാൽ ത്രിദോഷങ്ങൾ സമാവസ്ഥയിൽ തൻ്റെ ശരീരത്തെ അസ്വസ്ഥമാക്കാതെ ബാലൻസ് ചെയ്ത് നിർത്തുന്നു. അങ്ങനെ അവസ്ഥയാണ് സ്വസ്ഥാവസ്ഥ എന്ന് പറയുന്നത്, ശരീരത്തിന്റെ സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അപ്പൊ ആരോഗ്യം എന്ന് പറയുന്നത് സ്വസ്ഥാവസ്ഥയായി മാറണമെങ്കിൽ ഈ സമാവസ്ഥ സംജാതമാകണം. അതിനു വേണ്ടിയാണ് ആഹാരം, അത് പറ്റാതെ വരുമ്പോൾ ഔഷധങ്ങൾ, മറ്റ് ശരീര വ്യായാമങ്ങളും എല്ലാം അതിൻ്റെ കൂടെ കടന്നു വരുന്നത് ഇതിനു വേണ്ടിയാണ്, ശരീരത്തിന്റെ സ്വസ്ഥാവസ്ഥ. അപ്പൊ ശരീരം സ്വസ്ഥാവസ്ഥയാകണമെങ്കിൽ അവിടെ ശരീരത്തിന്റെ ഭൂമി അല്ലെങ്കിൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ അഞ്ച് ഭൂതങ്ങളും ഈ ത്രിദോഷങ്ങളെ അസ്വസ്ഥമാക്കാത്ത തലത്തിലേക്ക് മാത്രം നമ്മൾ എടുക്കണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങൾ, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം തന്നെ പഞ്ചഭൂത നിർമ്മിതമാണ്. ഈ പഞ്ചഭൂത അധിഷ്ഠിതമായ അന്നപാനങ്ങൾ നമ്മുടെ ത്രിദോഷങ്ങളെ അസ്വസ്ഥമാക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സ്വസ്ഥമാകും. അപ്പൊ ഇതാണ് ശരീരത്തിന്റെ സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അപ്പൊ ശരീരം സ്വസ്ഥമാകുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ വികാരമുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, കാമം, ക്രോധം, മതം, മാത്സര്യം, ഈർഷ്യ, അസൂയ, ഇങ്ങനെ തുടങ്ങുന്ന എല്ലാത്തിനും നമുക്ക് വികാരമുണ്ട്. എന്തു കേട്ടാലും വികാരമുണ്ട്. ഏതൊരു ചിന്തയ്ക്കും ഏതൊരു ചിന്തയും അത് വികാരമായി മാറും. അപ്പൊ ചിന്ത വികാരമായി മാറുമ്പോൾ അതിനെ മനസ്സെന്ന് പറയും. വികാരം ചിന്തയായി മാറുമ്പോൾ ആ ചിന്തയുടെ ടോട്ടാലിറ്റി ബുദ്ധി എന്ന് പറയും.
അപ്പോൾ നമുക്ക് മനസ്സിന്റെ സ്വാസ്ഥ്യവും വേണം, ബുദ്ധിയുടെ സ്വാസ്ഥ്യവും വേണം. അപ്പോൾ വികാരത്തിന്റെ സ്വാസ്ഥ്യം ഉണ്ടാകണം, അതുപോലെ തന്നെ ചിന്തയുടെ സ്വാസ്ഥ്യം. അപ്പൊ നല്ല ചിന്ത വന്നു കഴിഞ്ഞാൽ നല്ല വികാരം, അഹിതമായ ചിന്ത വന്നു കഴിഞ്ഞാൽ അഹിത വികാരം. അപ്പൊ ഹിതവികാര വിചാരങ്ങൾ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സും ബുദ്ധിയും സ്വസ്ഥമാകൂ. അപ്പോ പലപ്പോഴും നമുക്ക് സ്വസ്ഥമാകാൻ പറ്റാതെ വരുന്നത് നമ്മുടെ ചിന്തയിൽ നമ്മൾ ശരി എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പലതും ശരി സ്വസ്ഥ സ്വാസ്ഥ്യം തരുന്നതല്ല, നമുക്ക് സ്വസ്ഥത തരുന്നതല്ല. അപ്പൊ നമ്മളിന്ന് പഠിക്കുന്നു, എൽ കെ ജി മുതൽ അറിവ് അറിയുന്ന കാലം മുതൽ പഠിക്കാൻ തുടങ്ങുന്നത് ഈ ലോകത്ത് സ്വസ്ഥമായി ശാന്തമായി ആനന്ദമായി ജീവിക്കണമെങ്കിൽ അനുപേക്ഷണീയമായിരിക്കുന്ന ഘടകം സമ്പത്താണ്. അപ്പൊ നിന്റെ ടോട്ടൽ ലൈഫ്, പൂർണ്ണമായ ജീവിതത്തിലൂടെ, ആ പൂർണ്ണ ജീവിതത്തിലൂടെ നേടിയെടുക്കേണ്ടത് ധനമാണ്. ധനത്തിനപ്പുറത്തേക്ക് ഒന്നില്ല. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും ധനാധിഷ്ഠിതമാണ്, ഭൗതികമായ ധനാധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസം നിൽക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ളൊരു പാഞ്ഞോട്ടത്തിനിടയിലാണ്. ഈ പാഞ്ഞോട്ടത്തിനിടയിൽ താൻ തന്നെ മറക്കുന്നു, അച്ഛനും അമ്മയും മക്കളെയും എല്ലാ ബന്ധങ്ങളും മറക്കുന്നു. ഈ ധനത്തിനു വേണ്ടി എന്തു ക്രൂരകർമ്മം ചെയ്യാനും പ്രാപ്തമാകും. അപ്പൊ ഒരു വ്യക്തി ഏറ്റവും ക്രൂരനായിട്ട് മാറുന്നത്, ഏറ്റവും ധൂർത്തനായിട്ട് മാറുന്നത് അവന്റെ അറിവിന്റെ പശ്ചാത്തലത്തിലാണ്. ധൂർത്തായി ചെലവഴിച്ചു കഴിഞ്ഞാൽ സുഖം കിട്ടും എന്ന ചിന്തയാണ് അവൻ ധൂർത്താക്കി ധൂർത്തനായി മാറുന്നത്. അതുപോലെ തന്നെ പിശുക്കനായി മാറുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഏതു തലത്തിലുള്ള ജീവിത യാത്രയാണോ സ്വീകരിക്കുന്നത്, അതിനവനെ പ്രാപ്തമാക്കുന്നത് അവന്റെ ഈ അറിവാണ്. അപ്പൊ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ബാഹ്യാധിഷ്ഠിതമായ അറിവ് മാത്രമാണ്. നീ ഇതിനു വേണ്ടി മാത്രമാണ്, നീ ഇതിനു വേണ്ടി മാത്രമാണ്, ഇതിനു വേണ്ടി മാത്രമായി ആരാണ് ഈ ഞാനാണ്. ഈ ഞാനിനെ കുറിച്ച് മാത്രം നമ്മളെ പഠിപ്പിക്കുന്നില്ല. അമ്മ പറഞ്ഞു തരുന്നില്ല, അച്ഛൻ പറഞ്ഞു തരുന്നില്ല, ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നില്ല. അപ്പൊ നമുക്ക് പറഞ്ഞു തരാതിരിക്കുന്നത് ഞാൻ ആരെന്ന്. അപ്പൊ ഞാനിനെ കുറിച്ചുള്ള അറിവ്, ആ ഞാനിനെയാണ് യഥാർത്ഥത്തിൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആത്മനിഷ്ഠം എന്ന് പറയുന്നത്. ഞാൻ പുറത്തുള്ളത് മുഴുക്കെ വസ്തുനിഷ്ഠമാണ്. വസ്തുനിഷ്ഠമായി എന്തുണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ആ വിശക്കണു, എന്തു വേണം? ആഹാരം വേണം. എവിടെ ഇരിക്കുന്നു? പുറത്തിരിക്കുന്നു. അത് വസ്തുനിഷ്ഠ ആഹാരം. അതിൽ കൂടെ അന്നജമാകട്ടെ, എന്ത് വൈറ്റമിൻസ് ആകട്ടെ, അത് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ അന്നജം നിങ്ങളായി മാറും, നിങ്ങളുടെ ശരീരമായി മാറും. അത് ആത്മനിഷ്ഠമായ അന്നജം. അപ്പൊ പുറത്തന്നജം ഇരുന്നാലും അകത്തന്നജം ഇരുന്നാലും അന്നജം അന്നജം മാത്രമാണ്. വൈറ്റമിൻ ബി പുറത്തിരുന്നാലും അകത്തിരുന്നാലും അത് വൈറ്റമിൻ ബി മാത്രമാണ്. അത് ഡി ആകട്ടെ, സി ആകട്ടെ, കെ ആകട്ടെ, എന്തായിരുന്നാലും ശരി, ഇത് രണ്ടല്ല. അപ്പൊ ബാഹ്യത്തിൽ എന്താണോ നമ്മൾ അന്വേഷിക്കുന്നത് അതെവിടെ എവിടെയുണ്ട്? തന്നിൽ തന്നെയുണ്ട്. അപ്പൊ തന്നിലുള്ളത് നമ്മൾ പുറത്തെന്തിനാ അന്വേഷിക്കണത്? തന്നിലുള്ളത് എന്തോ അസമത്വം ഉണ്ടായി, അത് സമാവസ്ഥ നിലനിർത്താൻ പറ്റാതെ വരുന്നു. ഇപ്പൊ നിങ്ങൾ വിശക്കുന്നു, അതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ ശരീരത്തിന്റെ അകത്ത് വേണ്ട അന്നജം മുതൽ പലതും കുറഞ്ഞു. ആ കുറവ് ഉണ്ട് എന്ന് നമ്മളെ ബോധിപ്പിക്കാനാണ് വിശപ്പ്. ആ വിശപ്പ് നമ്മളെ ബോധിപ്പിക്കുമ്പോൾ ആവശ്യത്തിന് ആഹാരം കഴിച്ച് ആ അത് പരിഹരിക്കണം. ആ പരിഹരിക്കപ്പെടാൻ അതിനാണ്. അപ്പൊ നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നത് ശരീരത്തിലുള്ളതാണ്. അതിന്റെ കുറവ് പരിഹരിക്കാനാണ് പുറത്തും സ്വീകരിക്കുന്നത്. അത് സോളിഡ് ആകട്ടെ, ലിക്വിഡ് ആകട്ടെ, ഹീറ്റ് ആകട്ടെ, ലൈറ്റ് ആകട്ടെ, എയർ ആകട്ടെ, സ്പേസ് ആകട്ടെ, എന്തായിരുന്നാലും ശരി, ഇതിലേതു വസ്തുവായിരുന്നാലും ശരി. അപ്പൊ താൻ പുറത്തന്വേഷിക്കുന്നത് തൻ്റെ അകത്ത് ഓൾറെഡി ഉള്ളതാണ്. ഇത് രണ്ടും രണ്ടല്ല. അപ്പൊ അകത്ത് അന്നജം കൂടിയാലും പ്രോബ്ലമാണ്, ജലം കൂടിയാലും പ്രോബ്ലമാണ്. അത് എ കൂടിയാലും ബി കൂടിയാലും സി കൂടിയാലും പ്രോബ്ലമാണ്. കുറഞ്ഞാലും പ്രോബ്ലമാണ്, കൂടിയാലും പ്രോബ്ലം. അപ്പൊ കുറയാതെയും കൂടാതെയും സമാവസ്ഥയിൽ നിർത്തുന്ന നിർത്തുന്ന നിർത്തലാണ് സ്വസ്ഥമായ ജീവിതം എന്ന് പറയുന്നത്. സ്വസ്ഥമായ ജീവിതം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഈ ഇതാണ് സ്വസ്ഥാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്വസ്ഥാവസ്ഥ നമുക്ക് നിലനിർത്തണം എങ്കിൽ അപ്പോ ശരീരത്തിന്റെ സ്വസ്ഥതയായി, അതുപോലെ തന്നെ കെമിസ്ട്രി, വികാരത്തിന്റെ സ്വസ്ഥത. അപ്പൊ നിങ്ങൾക്ക് വിശപ്പ് വന്നു, വിശപ്പ് വന്നതുകൊണ്ട് ദേഷ്യം വന്നു. കാരണം വിശപ്പ് വന്ന് ആഹാരം കഴിക്കാതിരുന്നത് കൊണ്ട് ചെറിയ കാര്യത്തിൽ ദേഷ്യം വന്നു. കാര്യം എന്താണ്?
വിശപ്പ് ശമിക്കാൻ വേണ്ട ആഹാരം സ്വീകരിക്കേണ്ട ചിന്ത വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് കർമ്മമായി മാറിയില്ല, ആഹാരം സ്വീകരിച്ചില്ല. സ്വീകരിക്കാതെ വന്നതുകൊണ്ട് എന്തു പറ്റി? ക്ഷീണം വന്നു. ക്ഷീണം വന്നതുകൊണ്ട് പെട്ടെന്ന് ദേഷ്യം വന്നു, നമ്മുടെ ടെമ്പർ. അപ്പൊ ആ വികാരത്തിന്റെ താളം തെറ്റിയത് എന്തുകൊണ്ടാണ്? വിചാരത്തിൽ എന്തു കർമ്മം നടക്കണമോ ആ കർമ്മത്തിലേക്ക് തന്നെ ഉയർത്തിയില്ല. അങ്ങനെ ഉയർത്താതെ വന്നപ്പോ ആ ഹിതമായി ചിന്ത ഹിതവികാരമായി മാറുന്നതിന് പകരം അഹിതവികാരമായി മാറി. അപ്പൊ ചിന്ത ഹിതമായ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ്, വികാരത്തിന് വേണ്ടിയാണ്. ആ വികാരം ജനിക്കാതെ ജനിപ്പിക്കാതെ അഹിത വികാരം ജനിപ്പിച്ചു. ഇതാണ് അസ്വസ്ഥത. അപ്പൊ നമ്മുടെ ശരീരം സ്വസ്ഥമാകണം, മനസ്സ് സ്വസ്ഥമാകണം, ബുദ്ധി സ്വസ്ഥമാകണം. ഈ ഇതിനോടൊപ്പം തന്നെ നമുക്ക് പലതും അറിയാം, പലതും അറിഞ്ഞുകൂടാ. അറിയാമെന്നുള്ളത് കൊണ്ട് അത് അഹങ്കാരമായി മാറും. ഞാൻ അനിവാര്യമാണ്. കാരണം ഞാനെന്ന ചിന്തയില്ലാതെ ഒരു അപ്പൊ ഈ ഞാനെന്ന ചിന്ത ഇല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ ചിന്ത അഹങ്കാരമായി മാറരുത്. എന്താ ഈ ഞാനും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം? ഐയും ഈഗോയും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. കാരണം ഭൗതികമായ പലതും തൻ്റെ തലയിലെടുത്ത് വെച്ചിട്ട് അതോടുകൂടിയതാണ് താനെന്ന് ചിന്തിക്കുമ്പോൾ അതിനാണ് ഹെഡ് വെയിറ്റ് അല്ലെങ്കിൽ ഇതിനാണ് ഈഗോ എന്ന് പറയുന്നത്. ഈ ഈഗോ നമുക്ക് ദുഃഖമാണ്. അപ്പൊ അപ്പൊ ഏത് വെയിറ്റും ദുഃഖമാണ്. അപ്പൊ ഈ ദുഃഖം വരാതിരിക്കണമെങ്കിൽ ഈ അഹങ്കാരം ദീപം. അപ്പൊ ആ അഹങ്കാരത്തിന്റെ ബാലൻസ് ഉണ്ടാകണം. ഇതാണ്. അപ്പൊ ഈ അഹങ്കാരത്തിന്റെ ആ ബാലൻസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് എത്ര മാത്രം ചിലവരുണ്ട് ചിലവരുണ്ട് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഈ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് തന്നെ ഒരലങ്കാരമാണ്. ചിലവർ ചിലവർക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ഒരലങ്കാരമാണ്, അതും അഹങ്കാരമാണ് പറഞ്ഞ. അപ്പൊ ചിലവര് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞായിരിക്കും അവരുടെ അഹങ്കാരം പ്രകടിപ്പിക്കുന്നത്. ചിലവര് എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞായിരിക്കും ഈ അഹങ്കാരത്തെ പ്രകടിപ്പിക്കുന്നത്. ഈ രണ്ട് അഹങ്കാരവും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദുഃഖമാണ്. അപ്പൊ ഈ അഹ ഈ പറഞ്ഞ ശരീരം മുതൽ അഹങ്കാരം വരെയുള്ള അജ്ഞത വരെയുള്ള ഈ അവസ്ഥകളുടെ സമാവസ്ഥയിൽ എത്തുമ്പോഴത്തേക്കാണ് ഒരു വ്യക്തി സ്വസ്ഥമാക്കുന്നത്. അപ്പൊ ഈ സ്വസ്ഥമാക്കാൻ ഈ ഇത്രയും ഘടകങ്ങൾ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അജ്ഞത, ഈ അഞ്ചും സമാവസ്ഥയിൽ എത്തണം. എത്തുമ്പോൾ സ്വസ്ഥം.